ഇന്നത്തെ നമ്മുടെ ചിന്താവിഷയം എന്നോടൊന്ന് സംസാരിച്ചിരുന്നെങ്കിൽ. ഈ വാക്യം എത്രയോ മനസ്സുകളിൽ മുഴങ്ങിയിട്ടുണ്ടാകുമല്ലേ? നമ്മുടെ ജീവിതത്തിൽ നമ്മളെ വേദനിപ്പിച്ച, നമ്മളെ വിട്ടുപോയ, നമ്മളെ മറന്നവരെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ വരുന്നത് തികഞ്ഞ കുറ്റബോധമായിരിക്കും. എത്രയോ തവണ നമ്മൾ ആഗ്രഹിച്ചിട്ടുണ്ടാകും ആ വ്യക്തിയുമായി ഒന്ന് സംസാരിക്കാൻ സാധിച്ചിരുന്നെങ്കിൽ, അവരുടെ മുഖം കണ്ട്, അവരുടെ ശബ്ദം കേട്ട്, അവരുടെ മനസ്സിലുള്ളത് മനസ്സിലാക്കാൻ സാധിച്ചിരുന്നെങ്കിൽ. പക്ഷേ അത് സാധ്യമാകാത്തതിൻ്റെ ഒരു നീറുന്ന വേദനയിൽ പിടയുന്നവരായിരിക്കും നമ്മൾ ഓരോരുത്തരും. ഈ വാക്യത്തിൽ ഒളിഞ്ഞിരിക്കുന്നത് ഒരു വലിയ വേദനയാണ്, ഒരു നഷ്ടത്തിൻ്റെ ദുഃഖം, ഒരവസരം നഷ്ടപ്പെടുത്തിയതിൻ്റെ തികഞ്ഞ പശ്ചാത്താപം. എന്നാൽ ഈ വാക്യത്തിന് നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കുവാനും കഴിയും. നമ്മുടെ ജീവിതത്തിലുള്ള പ്രധാനപ്പെട്ട ബന്ധങ്ങളെ വിലമതിക്കുവാൻ എന്നോടൊന്ന് സംസാരിച്ചിരുന്നെങ്കിൽ എന്ന വാക്യത്തിന് ഓർമ്മിപ്പിക്കുവാൻ സാധിക്കും. നമ്മുടെ സുഹൃത്തുക്കളെയും കുടുംബത്തെയും സ്നേഹിക്കുവാനും വീണ്ടും വീണ്ടും സ്നേഹിക്കുവാനും അവരുമായി സംസാരിക്കുവാൻ, അവരുടെ കഥകൾ കേൾക്കുവാൻ, അവരുടെ വേദനകൾ പങ്കിടുവാൻ, അങ്ങനെ നമ്മളെ കൊതിപ്പിക്കുന്ന ഒത്തിരി കാര്യങ്ങളുണ്ടാകും. എന്നാൽ നമ്മുടെ സമയമില്ലാത്ത ജീവിത തിരക്കിൽ കഴിയുന്ന നമ്മൾ ചോദിക്കേണ്ട ഒരു ചോദ്യമാണ്, നമ്മുടെ ക്ഷമയില്ലായ്മ കൊണ്ട്, നമ്മുടെ തിരക്കുള്ള ജീവിതം കാരണം, നമ്മുടെ തികഞ്ഞ അഹങ്കാരം കാരണം നമ്മൾ നഷ്ടപ്പെടുത്തിയ എത്ര ആത്മബന്ധങ്ങളുണ്ട് എന്ന് ഓർക്കുക. സമയം ആർക്കും വേണ്ടി നിൽക്കുകയില്ല. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വിലപ്പെട്ട നിമിഷങ്ങൾ നമ്മൾ അറിയാതെ തന്നെ കടന്നു പോകും. പക്ഷേ ഒരു മെസ്സേജ്, ഒരു ഫോൺ കോൾ, ഒരല്പം സമയം, ഇതൊക്കെയാണ് നമ്മുടെ കുടുംബ ബന്ധങ്ങളെ അല്ലെങ്കിൽ നമ്മുടെ സ്നേഹബന്ധങ്ങളെ ശക്തിപ്പെടുത്തുന്നത്. എൻ്റെ കേസിൽ മറ്റൊരു രീതിയിലാണ്. ഞാൻ ഈ എപ്പിസോഡ് ചെയ്യുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത്, എന്നും പത്ത് മണിയാവുമ്പോൾ എന്നെ വീഡിയോ കോൾ ചെയ്യുന്ന എൻ്റെ അപ്പൻ്റെ മുഖം. വെറും ഫോൺ കോളല്ല, വീഡിയോ കോൾ തന്നെയാണ് ചെയ്യുക. കണ്ട് സംസാരിക്കണം.
അങ്ങനെ വർഷങ്ങൾ കടന്നു, മാസങ്ങൾ കടന്നു, സമയങ്ങൾ കടന്നുപോയി. തിരക്ക് കാരണം എനിക്ക് വേണ്ടത്ര സമയം കൊടുക്കാൻ സാധിച്ചില്ല എന്ന ഒരു വലിയ പശ്ചാത്താപം. എന്നാൽ ഇന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ ആ ശബ്ദമൊന്ന് കേൾക്കാൻ സാധിച്ചിരുന്നെങ്കിൽ, ഒന്ന് കാണാൻ സാധിച്ചിരുന്നെങ്കിൽ, അല്പം സമയം കൊടുക്കാൻ സാധിച്ചിരുന്നെങ്കിൽ, ഇങ്ങനെ ഒരു തികഞ്ഞ വേദന, ഒരു കുറ്റബോധം, ഒരു പശ്ചാത്താപം, ഇത് നിങ്ങൾക്കുള്ള ഒരു പാഠമാകട്ടെ. സമയം കടന്നു പോകും, ദിവസങ്ങൾ കടന്നു പോകും, നിമിഷങ്ങൾ കടന്നു പോകും. നമ്മളുടെ ക്ഷമയില്ലായ്മ കാരണം, നമ്മളുടെ തിരക്കുകൾ കാരണം നമുക്ക് നഷ്ടപ്പെടുന്നത് ഓരോ ബന്ധങ്ങളാണ്. ഒരിക്കലും തിരിച്ചു പിടിക്കാൻ സാധിക്കാത്ത ഓരോ ബന്ധങ്ങൾ. ഓരോ ബന്ധങ്ങളും നശ്വരമാണ്. ഇന്നുണ്ടാകുന്ന ബന്ധങ്ങൾ അടുത്ത നിമിഷം ഉണ്ടാകുമോ എന്ന് പോലും നമുക്കറിയാത്ത, പാതി വഴിയിൽ പൊഴിഞ്ഞു പോകുന്ന ഒരു നശ്വരമായ ജീവിതമാണ് നമ്മൾ നയിക്കുന്നത് എന്ന് ഓർത്തുകൊണ്ട് നമ്മളുടെ ജീവിതത്തെ ആസ്വദിക്കുക.